നമസ്കാരം. കാസർഗോഡ് നിന്നാരംഭിച്ച എസ് വൈ എസ് മാനവ സഞ്ചാരത്തിന് പത്തനംതിട്ട ജില്ലയിൽ സ്വീകരണം നൽകി. സംസ്ഥാന ജനറൽ സെക്രട്ടറി ഡോക്ടർ അബ്ദുൽ ഹക്കീം അസ്ഹരിയുടെ നേതൃത്വത്തിൽ നടക്കുന്ന മാനവ സഞ്ചാരം പ്രഭാത നടത്തത്തോടെയാണ് ജില്ലയിൽ പ്രയാണം ആരംഭിച്ചത്. പതിനാറിന് കോഴിക്കോട് നിന്ന് ആരംഭിച്ച മാനവ സഞ്ചാരത്തിന് ജില്ലയിലെ THIRUVALLA, അടൂർ, പത്തനംതിട്ട സോൺ കേന്ദ്രങ്ങളിൽ നടന്ന ഏളി ബോർഡ് പ്രഭാത നടത്തത്തിന് സംസ്ഥാന നേതാക്കൾ നേതൃത്വം നൽകി. വിദ്യാർത്ഥികളും യുവജനങ്ങളും ഉൾപ്പെടെയുള്ള നിരവധി പേർ വൈകിട്ട് പത്തനംതിട്ട നഗരത്തിൽ നടന്ന മാനവ സൗഹൃദ നടത്തത്തിൽ വിവിധ മത, രാഷ്ട്രീയ, സാമൂഹ്യ, സാംസ്കാരിക രംഗത്തെ പ്രമുഖർ അണിചേർന്നു. തുടർന്ന് നഗരസഭാ ഹാളിൽ നടന്ന മാനവ സംഗമം മന്ത്രി സജി ചെറിയാൻ ഉദ്ഘാടനം ചെയ്തു. കേരളം ദൈവത്തിന്റെ നാട് എന്ന് വിളിക്കുന്നത് നമ്മൾ ഉയർത്തിപ്പിടിക്കുന്ന മാതൃകാപരമായ സാഹോദര്യവും സമഭാവനയും കൊണ്ടാണ്. എല്ലാ മതവിഭാഗങ്ങളും ഏകോദര സഹോദരങ്ങളെ പോലെ കഴിയുന്ന നാടാണ് നമ്മുടേതെന്ന് മന്ത്രി പറഞ്ഞു. നമ്മുടെ നാടിന് ഒരു പുരോഗമന സ്വഭാവമുണ്ട്. മതേതരമായ ആ പുരോഗമന സ്വഭാവം നമ്മുടെ രക്തത്തിൽ അലിഞ്ഞു ചേർന്നാണ്. എന്നാൽ അവയിൽ വിള്ളൽ വീഴ്ത്തുന്ന സങ്കുചിത ചിന്തകൾ വളർന്നു വരുന്നത് ആശങ്കപ്പെടുത്തുന്നതാണ്. രാജ്യത്ത് മതനിരപേക്ഷതയ്ക്ക് എസ് വൈ എസും കാന്തപുരം ഉസ്താദും നൽകുന്ന സംഭാവനകൾ വിലപ്പെട്ടതാണെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു.
തരത്തിൽ പറഞ്ഞാൽ നമ്മുടെ നാടിനൊരു പുരോഗമന സ്വഭാവം, അത് ഒരു മതേതരമായ ഒരു പുരോഗമന സ്വഭാവം, അത് നമ്മുടെ കേരളത്തിലെ എല്ലാ വിഭാഗം ആളുകളുടെ രക്തത്തിൽ അലിഞ്ഞു ചേർന്നതാണ്. പക്ഷേ ആശങ്ക ഉണ്ടാകുന്ന തരത്തിൽ അതിൽ വിള്ളലുണ്ടാക്കാൻ ബോധപൂർവമായ ശ്രമങ്ങൾ പല കോണിലും നടക്കുന്നു എന്ന് നാം കാണാതെ പോകരുത്. അവിടെ നമ്മൾ കാണേണ്ടത് അപരവൽക്കരണത്തിന്റെ
പക്ഷപാതവും സർക്കാർ സമ്പത്ത് കൊള്ളയടിക്കുകയും ചെയ്യുന്ന രീതി മനുഷ്യരിലുണ്ടാകുമ്പോൾ നാട് വളരുകയില്ല. സ്വാതന്ത്ര്യം കിട്ടി ഏഴ് പതിറ്റാണ്ട് കഴിഞ്ഞിട്ടും നമുക്ക് ഒരു വികസിത രാജ്യമായി വളരാൻ കഴിയാത്തത് ഈ നാട്ടിൻ്റെ, ഈ മണ്ണിൻ്റെ വളർച്ചക്കുറവ് കൊണ്ടല്ല, ഇവിടുത്തെ ധാതു ലഭ്യത കുറവ് കൊണ്ടല്ല, വിഭവങ്ങളുടെ കുറവ് കൊണ്ടല്ല, മറിച്ച് അവയെ കൃത്യമായി മാനേജ് ചെയ്യാൻ കഴിയുന്നില്ല എന്നതു തന്നെയാണ് അതിൻ്റെ.
കേരള മുസ്ലിം ജമാഅത്ത് ജില്ലാ പ്രസിഡന്റ് അഷ്റഫ് ഹാജി അലങ്കാർ യോഗത്തിൽ അധ്യക്ഷത വഹിച്ചു. ഡോക്ടർ അബ്ദുൽ ഹക്കീം അസ്ഹരി സന്ദേശ പ്രഭാഷണം നടത്തി. K U Jenish Kumar M L A, father doctor Samuel Mar Irenaeus, Brahmashri Manoj V Namboothiri, റവറന്റ് ഫാദർ യോഹന്നാൻ ശങ്കരത്തിൽ, നഗരസഭാ councillor J Jasimkutty, doctor Punalur Somarajan, M H Shaji, Nisar Noor Mahal, Afsal Pathanamthitta, advocate Biju Muhammad, Ansar Muhammad, Thomas Joseph, Muthalib Konni, Anas Poovalamparambil, N M Sadiq Saqafi, K Abdul Kalam, Umar Ongallur, Abdul Rasheed Saqafi Meruvambayi, Nemom Siddique Saqafi എന്നിവർ സംസാരിച്ചു.
വെറുപ്പിൻ്റെ പ്രചരണങ്ങളാണ് നമ്മുടെ രാജ്യത്തും പല കോണുകളിലും ഇന്ന് ഉയർന്നു വരുന്നത്. അതെല്ലാം മനുഷ്യരെ വിഘടിപ്പിക്കുന്ന സന്ദേശങ്ങളും പ്രചരണങ്ങളുമൊക്കെയാണ്. അത് മതത്തിൻ്റെയും രാഷ്ട്രീയത്തിൻ്റെയും എല്ലാം പേരിലുണ്ട്.
വൈവിധ്യങ്ങൾ വൈരുദ്ധ്യങ്ങളായി മാറുന്നില്ല എന്നുള്ള ആ ഒരു യാഥാർത്ഥ്യം നമ്മെ വീണ്ടും ഓർമ്മിപ്പിക്കുകയാണ്. വിവിധ മതങ്ങളുണ്ട്, വിവിധ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളുണ്ട്, വിവിധ സാമൂഹിക പശ്ചാത്തലങ്ങളുണ്ട്.
ഇങ്ങനെയൊരു സൗഹൃദ കൂട്ടായ്മ, ഒരു പക്ഷേ പത്ത് വീടുകൾ ചേരുമ്പോൾ ഒരു സൗഹൃദ കൂട്ടായ്മ ആവശ്യമുള്ള ഒരു സമയമാണിപ്പോൾ. പണ്ട് ഒരു വീട്ടിലൊരു വിശേഷമുണ്ടായാൽ തൊട്ടടുത്തുള്ള അയൽവക്കത്തെ വീടുകളിൽ നിന്ന് എല്ലാവരും ഓടി വന്ന് ആ വീട്ടിലെ പലഹാരങ്ങൾ സഹിതം അടുക്കള വഴി കൊണ്ടുവന്ന് ആ വീട്ടിലെ വിരുന്നുകാർക്ക് കൊടുക്കുവാൻ യാതൊരു മടിയുമില്ലാതിരുന്ന ഒരു കാലമുണ്ടായിരുന്നു നമുക്ക്.
സയ്യിദ് ബാ ഫക്രുദ്ദീൻ ബുഖാരി, ഡോക്ടർ അലി അൽ ഫൈസി, സലാഹുദ്ദീൻ മദനി, മുഹമ്മദ് അൻസാർ ജൗഹരി സംബന്ധിച്ചു. എസ് വൈ എസ് ജനറൽ ജില്ലാ general secretary A P Muhammad Ashar സ്വാഗതവും സെക്രട്ടറി സുധീർ വഴിമുക്ക് നന്ദിയും പറഞ്ഞു. മാനവ സഞ്ചാരത്തിന്റെ ഭാഗമായി സംരംഭക സംഗമം, യുവജന പ്രസ്ഥാനമായ നേതാക്കളുടെ ടേബിൾ ടോക്ക്, മാധ്യമ വിരുന്ന്, പ്രാസ്ഥാനിക സംഗമം തുടങ്ങിയവ നടന്നു. കൂടാതെ പത്തനംതിട്ട സീറോ മലങ്കര കാത്തലിക് രൂപത ബിഷപ്പ് ആബുൻ സാമുവൽ മാർ ഐറേനിയോസ് മെത്രാപ്പൊലിത്ത ഉൾപ്പെടെയുള്ള മത സാമൂഹ്യ രാഷ്ട്രീയ രംഗത്തെ പ്രമുഖരുമായി എസ് വൈ എസ് നേതാക്കൾ കൂടിക്കാഴ്ച നടത്തി. മറ്റൊരു വാർത്തയുമായി വീണ്ടും കാണാം.
അറിഞ്ഞില്ലേ, അലങ്കാറിലാണിപ്പോൾ യഥാർത്ഥ ചന്ത. അലങ്കാർ ബുധനാഴ്ച ചന്ത. പച്ചക്കറികൾ തോട്ടങ്ങളിൽ നിന്നും നേരിട്ടെത്തിക്കുന്നു. ഫ്രഷ് ഐറ്റം, ഒപ്പം വിലക്കുറവും. എല്ലാത്തരം പഴവർഗ്ഗങ്ങൾ, പച്ചക്കറികൾ, അരി, വെളിച്ചെണ്ണ തുടങ്ങി നിത്യോപയോഗ സാധനങ്ങൾക്ക് അൻപത് ശതമാനത്തിലും കൂടുതൽ വിലക്കുറവ്. അലങ്കാർ ബുധനാഴ്ച ചന്തയിലെത്താൻ മറക്കരുത്. അലങ്കാറിലെത്തിയാൽ എന്തും വാങ്ങാം വൻ വിലക്കുറവിൽ. Alankar hyper market, super market, Pathanamthitta, Konni, Changanassery.